Malappuram Muslim youth league സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷണ ഏജൻസികൾ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഫിറോസിനെതിരെ K T Jaleel M L A ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ബിനാമി ബിസിനസ് നടത്തുന്നുണ്ടെന്ന് സമ്മതിച്ച അദ്ദേഹം തന്റെ വരുമാന സ്രോതസ്സുകൾ വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ഫിറോസിന്റെ ബിസിനസ് ഇടപാടുകൾ ദുരൂഹമാണ്. യു എ ഇയിൽ Fortune House General Trading L L സിയിൽ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുന്ന ഫിറോസിന് അഞ്ചേകാൽ ലക്ഷം ഇന്ത്യൻ രൂപ, ഇരുപത്തിരണ്ടായിരം യു എ ഇ ദിർഹമാണ് മാസശമ്പളവും യാത്രാ ചെലവുമായി കിട്ടുന്നത്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായ ഫിറോസ് എങ്ങനെയാണ് വിദേശത്ത് ജോലി ചെയ്യുക എന്ന ചോദ്യത്തിന് മതിയായ വിശദീകരണം നൽകിയിട്ടില്ല. സ്വന്തമായി ഓഫീസ് പോലുമില്ലാത്ത സ്ഥാപനത്തിന്റെ മറവിലെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണ്. യമ്മി ഫ്രൈഡ് ചിക്കൻ എന്ന സ്ഥാപനത്തിന്റെ പാലക്കാട് കൊപ്പത്തും കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുമുള്ള ഫ്രാഞ്ചൈസിയിലും പങ്കാളിത്തമുണ്ടെന്ന് ഫിറോസ് സമ്മതിക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്തിനാണ് ബിനാമി പേരിൽ ബിസിനസ് നടത്തുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇതുകൂടാതെയും ബിസിനസ് സംരംഭങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. യു എ ഇ വിസയ്ക്ക് പുറമെ കാനഡ, യു എസ് വിസകളുമുണ്ടെന്നും വിദേശ യാത്രകൾ നടത്താറുണ്ടെന്നും സമ്മതിച്ചു. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായ അദ്ദേഹത്തിന്റെ യാത്രകളും ദുരൂഹമാണ്. യൂത്ത് ലീഗിന്റെ കത്വ ഉന്നാവോ ഫണ്ടിലും ധോത്തി ചലഞ്ചിലും അഴിമതി നടന്നുവെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഫിറോസ് ഈ വിവരങ്ങൾ മറച്ചുവച്ചത് എന്തിനെന്ന് വ്യക്തമാക്കണം. ഈ കാലയളവിൽ യു എ ഇ വിസ റദ്ദാക്കിയത് ബിസിനസ് വിവരങ്ങൾ പുറത്തുവരുമെന്ന ഭയം കൊണ്ടാണ്. പൊതുപ്രവർത്തകർ പാലിക്കേണ്ട സുതാര്യത പുലർത്താൻ അദ്ദേഹത്തിന് ആയിട്ടില്ല. കെ ടി ജലീൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് ലീഗുകാർ പോലും ഫിറോസ് ബിസിനസ്സുകാരനാണെന്ന വിവരം അറിയുന്നത്. സ്വന്തം പാർട്ടിക്കാരെയും പൊതുജനങ്ങളെയും വഞ്ചിക്കുന്ന ഫിറോസ് രാഷ്ട്രീയ കേരളത്തിന് അപമാനമാണ്. സമഗ്ര അന്വേഷണത്തിലൂടെ ഫിറോസിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും ബിനാമി ബിസിനസ്സിലെ ദുരൂഹതയും പുറത്തുകൊണ്ടുവരണമെന്നും സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.